ഇതുവരെ
അല്ല, കട്ട് ചെയ്യുന്ന കാര്യം അവിടെ നിൽക്കട്ടെ. എങ്ങനെ കട്ട് ചെയ്താലും നമ്മൾ ഫുൾ എല്ലാം കൂടി കുഴച്ചിട്ടാണല്ലോ കഴിക്കുന്നത്.
അവസാനം ഫുഡ് റെഡിയാക്കിയാൽ മതി, അത്രേ ഉള്ളൂ.
പക്ഷെ എല്ലാ ഫുഡും റെഡിയാക്കി വെച്ച് ഓണത്തിന് നല്ല ഇലയൊക്കെ ഇട്ടിട്ട് എങ്ങനെയാണ് സദ്യ വിളമ്പുന്നത്? ഏറ്റവും പ്രായം കൂടിയ ആള് പറഞ്ഞ നല്ല എക്സ്പീരിയൻസ് ഉള്ളതാണ്.
ആദ്യം എന്ത്, ആദ്യം എന്ത്, അവസാനം എന്ത്?
ആദ്യം എന്ത്, അവസാനം എന്ത്, നല്ല ഒരു സദ്യ വെട്ടം ഓണത്തിന്.
ആ ആദ്യത്തെ ആദ്യത്തെ ഞാൻ പറഞ്ഞുതരാം, അവസാനം നിങ്ങൾ പറയണം.
ആ
പ്രിയപ്പെട്ട പ്രേക്ഷകർ തെറ്റെന്നെ ക്ഷമിക്കുക. നമ്മൾ കുട്ടികളാണ്, കുട്ടികൾ നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ വീട്ടിലെ മുതിർന്ന ആൾ വരും. ആദ്യം നമുക്ക് തരുന്നത് നല്ലൊരു നാക്കില, തൂശനില ആദ്യം ഇട്ടേ തുടക്കമായി. ഇനി പറഞ്ഞോ.
ആ, എന്നിട്ട് എന്താണ് ഫസ്റ്റ് വിളമ്പുന്നത് എന്തെന്ന് പറ.
ആദ്യം ആദ്യം എന്ത് ഇടും?
വിളമ്പെന്നു ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല,
നമുക്ക് ആദ്യം എന്ത് കിട്ടി?
അതൊക്കെ ഇനി അതിനകത്ത് എന്ത്
ആദ്യം ആദ്യം ഇല കിട്ടി.
ആദ്യം ആദ്യം ഉപ്പ്,
ഇല ഇല ഏ
രണ്ടാമത് എന്താ?
ഉപ്പ്
ആദ്യം ഉപ്പ് വയ്ക്കണം.
അപ്പം കറിക്ക് ഉപ്പിടാണ്ട കറി വെക്കുക.
അത് ഉപ്പ് എന്തായാലും വെക്കും.
ഇല്ലില്ല, ഉപ്പ് ഉപ്പ് വയ്ക്കണം. ഏതെങ്കിലും ഏതെങ്കിലും ഒരു കറിക്ക് ഉപ്പ് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പോയി എടുത്തിട്ട് വരണ്ട അടുക്കളയിൽ.
ഉപ്പ് പറഞ്ഞാലോ?
അപ്പൊ പെട്ടെന്ന് തന്നെ അവിടുന്ന് ഉപ്പ് അതിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാം.
ആ ഉപ്പ് അവിടെ വെക്കും. ആ രണ്ടാമത് നന്ദന എന്താ?
രണ്ടാമത് രണ്ടാമത് മറ്റേ ഉപ്പേരി പഴം, ആ സംഭവം,
ആ ഉപ്പ് കഴിഞ്ഞിട്ട് പിന്നെ ഉപ്പേരിയല്ല.
അത് സൈ അത് സൈഡിൽ
ആ മറ്റേ
ഏത്?
വെക്കും.
സംഭവമില്ലേ, പഴം,
ഉപ്പേരി അതൊക്കെ സ്നാക്സ് ഐറ്റംസ് കുറച്ച് സൈഡിൽ വെക്കും.
ആ പഴം അങ്ങനത്തെ എല്ലാം വരും.
ഉപ്പേരി, പഴം, പപ്പടം പിന്നെ വെക്കും.
ആ ആ ആ
പിന്നെന്തൊരു സാധനം ഉണ്ടല്ലോ, ഒരു ചിപ്സ് ചിപ്സ് ഉപ്പേരി, പഴം ഇതൊരു സൈഡിൽ വെക്കും.
ആ ചിപ്സ്, ചിപ്സും വേറൊരു സംഭവം കൂടിയില്ലേ, പ്രേക്ഷകർ ഇപ്പൊ എടുത്ത് പൊരിക്കും.
അതിന്റെ അതിന്റെ അടുത്ത സൈഡിൽ ഉപ്പ് വെക്കും. അതിന്റെ അടുത്ത സൈഡിൽ ഇഞ്ചി ഇഞ്ചി വെക്കും.
നീ നീ മൊത്തം തെറ്റി.
ഇഞ്ചി ഇഞ്ചി
അതല്ല, അങ്ങനെ നിങ്ങൾ പറയുന്ന ഇതിന്റെ എന്താ പറയാ, ഇത് വൺ ബൈ വൺ ആയിട്ട് തെറ്റി, ഓർഡർ ഓർഡർ തെറ്റി.
അതിന് ആ ഓർഡർ ഞാൻ കറക്റ്റ് ആയിട്ട് പറഞ്ഞുതരാം. ഉപ്പ്, ഇഞ്ചി, മാങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറ്, തോരൻ, അവിയല്, എരിശ്ശേരി, കാളൻ, ഓലൻ, മറ്റേ കൂട്ടുകറി,
ആ
സാമ്പാർ
പിന്നെ ചോറ് വരും, പരിപ്പ് കറി വരും, അതിൽ നെയ്യ് ഒഴിക്കും. അത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ചോറിലേക്ക് നല്ല ചൂട് സാമ്പാർ ഒഴിക്കും. അതും പപ്പടം കൂട്ടി ഇങ്ങനെ അടിച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ചോറിടും, രസം വരും, വീണ്ടും കഴിക്കും. പിന്നെ മോര് കറി വരും, അതും കഴിക്കും. അതിനുശേഷം പായസം വരും, അതും കഴിക്കും. പിന്നെ അതിനുശേഷം എന്തെങ്കിലും എക്സ്ട്രാ വല്ല സാധനം ഉണ്ടെങ്കിൽ അതും കഴിച്ച് ഇല മടക്കി വെച്ചിട്ട് പോയി സുഖമായിട്ട് കിടന്നുറങ്ങും.
സത്യം നമ്മളെ കടന്നു.
അത് മറന്നുപോയി അല്ല.